നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ജനകീയ ആസൂത്രണം 2025-2026 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന ഹൈബ്രിഡ് പച്ചക്കറി തൈകളുടെ വിതരണം ബഹുമാനപ്പെട്ട നഗരസഭാ ധനകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ശ്രീമതി അംബിക രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂത്താട്ടുകുളം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒത്തുചേർന്നിരിക്കുന്നത് ഹൈബ്രിഡ് പച്ചക്കറി തൈകളുടെ വിതരണ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ രണ്ട് ഇനങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാകുന്ന ഇനമാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതിന് മറ്റ് സാധാരണ തൈകളേക്കാൾ കൂടുതൽ പ്രതിരോധ ശേഷിയും വിളവും ആരോഗ്യവും എല്ലാം മെച്ചപ്പെട്ടതായിരിക്കും. നമ്മളിന്ന് 6250 തൈകളാണ് ജനങ്ങൾക്ക് വിതരണത്തിനായി എത്തിച്ചിരിക്കുന്നത്. ഈ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ആക്ടിംഗ് ചെയർപേഴ്സൺ, കൂത്താട്ടുകുളം നഗരസഭ, ശ്രീമതി ജിജി ഷാനവാസാണ്.
2025-26-ലെ പദ്ധതിയുടെ ഭാഗമായി ഹൈബ്രിഡ് ഗ്രാമസഭയിലൂടെ അപേക്ഷ സ്വീകരിച്ച് തിരഞ്ഞെടുത്ത കർഷകർക്കാണ് നമ്മൾ ഈ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്. കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ ഏറ്റവും മുന്തിയ ഇനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാവരും കൊണ്ടുപോയി വച്ച് അവരുടെ വീട്ടിൽ നിന്ന് പറിച്ച് ഓണം കഴിയുമായിരിക്കും ഫലം കിട്ടണമെങ്കിൽ. എങ്കിൽ പോലും അത് നന്നായിട്ട് സംരക്ഷിച്ച് നമുക്കെല്ലാവർക്കും വിഷരഹിതമായ പച്ചക്കറി ഉപയോഗിക്കാം.
കൃഷി ഓഫീസർ ശ്രീമതി അമിത കെ ജോർജ് സ്വാഗതം പറഞ്ഞു. ബഹുമാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷിബി ബേബി, നഗരസഭാ കൗൺസിലർമാരായ ശ്രീ സിബി കൊട്ടാരം, ശ്രീ സണ്ണി കുര്യാക്കോസ്, ശ്രീമതി വിജയ ശിവൻ, ശ്രീമതി സുമ വിശ്വംഭരൻ, ശ്രീ ബേബി ജോൺ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മുനിസിപ്പാലിറ്റി ലിസ്റ്റ് പ്രകാരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു വരുന്നു.
നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ 2025-26 വർഷം വെച്ച പ്രോജക്റ്റുകൾ ഒന്നാണ് ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ ഇവിടെ നടത്തുന്നത്, കൊടുക്കുന്നത്. നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ എല്ലാ വാർഡുകളിൽ നിന്നും ക്ഷണിച്ച് അപേക്ഷ സ്വീകരിച്ചാണ് നമ്മൾ ഇന്ന് ഈ തൈകൾ ഇവിടെ കൊടുക്കുന്നത്. ഈ തൈകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ഗുണനിലവാരവും അതുപോലെ ഏറ്റവും വിളകൾ കൂടുതൽ ലഭിക്കുന്ന തൈകളാണ് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത്. 10 തൈ വീതം വെച്ചാണ്, വെണ്ട 10, ചീനി 10, വഴുതന 10, അങ്ങനെ ഒരാൾക്ക് 50 തൈകളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് അന്യ സംസ്ഥാനങ്ങളിലാണ് ഇന്ന് പച്ചക്കറിയൊക്കെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ തന്നെ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം നമുക്ക് ഇന്ന് കൃഷി ചെയ്താൽ പോലും ഒരു ഫലവും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പാസ്സാക്കി വെച്ചിട്ടുള്ള കഴിഞ്ഞ പദ്ധതി രൂപീകരണ സമയത്ത് നമ്മൾ പാസ്സാക്കി വെച്ചിട്ടുള്ള പച്ചക്കറി തൈകളുടെ വിതരണം ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തത സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്ന വലിയ താല്പര്യത്തോടു കൂടി പല പല പുതിയ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. കൂത്താട്ടുകുളം നഗരസഭയും അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങി വെച്ച് കായ്ഫലം ലഭ്യമാകുന്ന രൂപത്തിലല്ല, അത്യുൽപാദന ശേഷിയുള്ള തൈകളാണിത്.
നഗരസഭ 2025-26 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യണമെന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള പദ്ധതിയുടെ ആരംഭമാണിന്ന് കുറിക്കുന്നത്. നമ്മുടെ വീടുകളിലേക്ക് വിഷരഹിതമായ പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുക എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം കൂത്താട്ടുകുളം നഗരസഭ ഇതുവഴി നടപ്പാക്കുകയാണ്. നമുക്കറിയാം, ഓണത്തിനൊരു മുറം പച്ചക്കറി എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം എല്ലാവർക്കും ഈ ഹൈബ്രിഡ് തൈകൾ നൽകുന്നതോടൊപ്പം നഗരസഭയുടെ വേറൊരു പദ്ധതിയുണ്ട്. ടെറസിലും മുറ്റത്തും പച്ചക്കറി കൃഷി എന്ന രീതിയിൽ നമ്മൾ 12 ചട്ടികൾ വീതം നൽകിക്കൊണ്ട് അതിനകത്ത് പോട്ടിംഗ് മിശ്രിതം നിറച്ച് അതിൽ പച്ചക്കറി തൈകൾ നട്ടുകൊടുക്കുന്ന ഒരു പദ്ധതി കൂടി നമ്മൾ വച്ചിട്ടുണ്ട്. അതും ഈ വർഷം തന്നെ നടപ്പിലാക്കും. കൃഷിഭവന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് നഗരസഭാ ഭരണസമിതി ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.